നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. നക്ഷത്രം അവിട്ടം. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ നോക്കാം. അശ്വതി, പുതിയ ശ്രമങ്ങൾക്ക് ഊർജവും മാനസിക സുരക്ഷയും ലഭ്യമാകും. ആത്മവിശ്വാസവും ചടുലതയും ഉണ്ടാകും. അമിത ആഗ്രഹങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് ശിവക്ഷേത്രത്തിൽ ജലധാര അർപ്പിക്കുക. ഭരണി, കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടും. ലഘുലാഭ സാധ്യത. മനഃശാന്തിയും ധനസാന്ദ്രതയും ഏറും. ആവേശം നിയന്ത്രണരഹിതമായാൽ വിഷമം സൃഷ്ടിക്കാം. പരിഹാരത്തിന് ദുർഗാദേവിക്ക് ചോരിപ്പഴം നിവേദിക്കുക. കാർത്തിക, സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യം. ആശയപ്രകടനശേഷി, കലാപരമായ ധൈര്യം എന്നിവയുണ്ടാകും. അഭിപ്രായ വൈര്യം മുൻപോട്ട് തടസ്സം സൃഷ്ടിച്ചേക്കാം. ജാഗ്രത പാലിക്കുക. പരിഹാരത്തിന് വിഷ്ണുനാമജപം നടത്തുക. രോഹിണി, ലഭ്യമായ ബന്ധങ്ങളിൽ സമാധാനമുണ്ടാകും. കൃപാകരമായ അനുഭവങ്ങളുണ്ടാകും. മനഃശാന്തി ഉണ്ടാകും. മനോലോകത്ത് നേരിയ സന്തോഷമുണ്ടാകും. സഹജീവി ബന്ധത്തിൽ ആശയവ്യത്യാസം ഉണ്ടായേക്കാം. പരിഹാരത്തിന് ശ്രീകൃഷ്ണനെ ഭക്തിപൂർവം പ്രാർത്ഥിക്കുക. മകയിരം, ജോലി മികവിൽ പുരോഗതി. ആർജവം മൂലം ധനധാര. ഉത്തരവാദിത്ത ബോധം വർദ്ധിക്കും. ദൃഢ മനോനിലവ് ഉണ്ടാകും. ആശയങ്ങളിലേക്ക് അമിത വിശ്വാസം വിധി തെറ്റിച്ചു നയിക്കാം. പരിഹാരത്തിന് ശിവക്ഷേത്രത്തിൽ ധാര അർപ്പിക്കുക. തിരുവാതിര, യാത്രകൾക്കും സാമൂഹിക ഇടപെടലുകൾക്കും ശുഭദിനം. ദൃഢനിശ്ചയം, ആമുഖമുള്ള ചർച്ച. കടമകൾ വ്യാജഭാരമായി തോന്നാം. പരിഹാരത്തിന് ഗണപതി പൂജ, പുഷ്പാർച്ചന എന്നിവ നടത്തുക. പുണർതം, വിദ്യാഭ്യാസ തടവമ്പര വിഷയങ്ങളിൽ നേട്ടം. മനഃശാന്തിയും ചിന്താശക്തിയും ഉണ്ടാകും. പ്രതീക്ഷകൾ വളരെ ഉയരരുത്. പരിഹാരത്തിന് ഗുരു നമസ്കാരം നടത്തുക. പൂയം, ബന്ധങ്ങൾ ആകൃതി മാറ്റത്തിൽ നിലനിർത്താൻ കഴിയും. വ്യക്തിത്വം, മനഃശക്തി എന്നിവ വർദ്ധിക്കും. ചെറിയ ആശയവ്യത്യാസമുണ്ടാവാൻ സാധ്യതയുണ്ട്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പരിഹാരത്തിന് തുളസിപ്പൂവ് സമർപ്പിക്കുക. ആയില്യം, ആരോഗ്യം ശ്രദ്ധയിൽ വയ്ക്കണം. പദ്ധതികൾക്ക് ഊർജ്ജസ്വലമായ തുടക്കമുണ്ടാവാൻ സാധ്യതയുണ്ട്. ആത്മസംയമനവും കരുണയും പാലിക്കുക. ധനകാര്യ കാര്യങ്ങളിൽ നിയന്ത്രണം വേണം. പരിഹാരത്തിന് നാഗദേവതയ്ക്ക് പാൽ നിവേദ്യം നടത്തുക. മകം, സാമ്പത്തിക രംഗത്ത് ജാഗ്രത. വാക്കുകളിൽ സൂക്ഷ്മത. ധൈര്യവും മനഃശാന്തിയും കൈവരിക്കും. വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. പരിഹാരത്തിന് ദേവി ശ്രേഷ്ഠയിൽ ദീപമർപ്പിക്കുക.
പൂരം. കുടുംബ ബന്ധങ്ങളിൽ ഊർജമുണ്ടാകും. സൗഹൃദങ്ങൾ നിലനിർത്തും. സൗമ്യതയും കരുണയും ഉണ്ടാവണം. ചില ആശങ്കകൾ ദുഃഖം തോന്നിക്കാം. പരിഹാരത്തിന് ദേവിക്ക് പായസം അർപ്പിക്കുക. ഉത്രം. തൊഴിൽ പരിപാടികളിൽ അംഗീകാരം ലഭിക്കും. വ്യക്തിത്വ വികാസമുണ്ടാകും. സ്ഥിരതയുണ്ടാകും. സമ്മർദ്ദവും തലവേദനയും ഒഴിവാക്കാൻ ശ്രമിക്കുക. പരിഹാരത്തിന് ശിവപഞ്ചാക്ഷരി ജപിക്കുക. അത്തം. ബന്ധങ്ങൾ പുതിയ ദിശയിൽ ഊർജം നേടും. ധൈര്യവും മനഃശക്തിയും വർദ്ധിക്കും. ചില ധനസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് വിഷ്ണുനാമജപം. ചിത്തിര. സഹപ്രവർത്തനങ്ങളിൽ നേട്ടം. വ്യക്തിത്വത്തിനായുള്ള സമ്മാനം ലഭിക്കും. വിവേകവും സൃഷ്ടിപരത്വവും ഉണ്ടാകും. അഭിമാനം പ്രശ്നമായി മാറാൻ സാധ്യത. പരിഹാരത്തിന് കൃഷ്ണപൂജയും ഭജനകളിൽ പങ്കെടുക്കുകയും ചെയ്യുക. ജ്യോതി. ധനകാര്യ കാര്യങ്ങളിൽ ജാഗ്രത. വിമർശനശേഷിയുള്ള ധൈര്യവും. ആശയക്കെട്ടില്ലാത്ത അവസ്ഥകളുണ്ടാവാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് കുബേരമന്ത്രം ജപിക്കുക. വിശാഖം. സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ വളർച്ചയ്ക്ക് സാധ്യത. പ്രവൃത്തി ഉത്സാഹത്തിൻ്റെയും തൃപ്തിയുണ്ടാകും. അമിത ആത്മവിശ്വാസം തിരിച്ചടികൾക്ക് ഇടയാക്കും. പരിഹാരത്തിന് സുബ്രഹ്മണ്യ ക്ഷേത്രം സന്ദർശിക്കുക. അനിഴം. ബന്ധങ്ങളിലെയും യാത്രകളിലെയും സംവേദനശേഷി ഉയരും. മനനിശ്ചയവും വിശകലനശേഷിയും വർദ്ധിക്കും. ചിലവുകളിൽ ജാഗ്രത ആവശ്യമാണ്. പരിഹാരത്തിന് ഗായത്രി മന്ത്രം ജപിക്കുക. തൃക്കേട്ട. പ്രതിസന്ധി മറികടന്ന ശേഷം നേട്ടങ്ങളുണ്ടാകും. ആത്മവിശ്വാസവും പ്രതിഭയും വർദ്ധിക്കും. മാനസിക സമ്മർദ്ദത്തിന് സാധ്യതയുണ്ട്. ശിവക്ഷേത്രത്തിൽ ദീപം അല്ലെങ്കിൽ തൈലം അർപ്പിച്ച് പരിഹാരം ചെയ്യുക. മൂലം. കുടുംബ ബന്ധം ശക്തിയായി വളരും. ധൈര്യവും സഹനശീലതയും ഉണ്ടാകും. സാമ്പത്തിക തടസ്സത്തിന് സാധ്യത കാണുന്നു. പരിഹാരത്തിന് കൃഷ്ണനാമസ്മരണ നടത്തുക. പൂരാടം. സുഹൃത്ത് മൈത്രിയിൽ ആത്മാർത്ഥതയും മനഃശക്തിയും വർദ്ധിക്കും. ആത്മാർത്ഥതയും സഹനശീലവും പാലിക്കുക. തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കണം. പരിഹാരത്തിന് കാളിക്ഷേത്രം സന്ദർശിക്കുക. ഉത്രാടം. തൊഴിൽ വ്യവസായ മേഖലയിൽ ലഭ്യമായ നേട്ടങ്ങളുണ്ടാകും. ധൈര്യവും ശാന്തതയും കൈവരിക്കും. ആരോഗ്യം ശ്രദ്ധയിലിരിക്കണം. പരിഹാരത്തിന് ഗുരുപൂജ നടത്തുക. തിരുവോണം. ബന്ധങ്ങൾ പുതുക്കാനും നവോത്ഥാനം വരാനും നല്ല ദിനം. മാനസിക ഉത്സാഹമുണ്ടാകും. ആത്മബലം വർദ്ധിക്കും. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ജാഗ്രത പാലിക്കുക. പരിഹാരത്തിന് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അവിട്ടം. കൂട്ടായ്മയിൽ മനസ്സിനും ആത്മാവിനും സന്തോഷം ലഭിക്കും. കരുണയും സഹനശീലവും ഉണ്ടാവണം. ക്ഷീണം പ്രതിബന്ധമായി മാറാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് ശനിദേവനോട് പ്രാർത്ഥിക്കുക.
ചതയം, സാമൂഹ്യ സാങ്കേതിക രംഗങ്ങളിൽ പ്രശസ്തി. അറിവും നയതന്ത്രശേഷിയും വർദ്ധിക്കും. നിരീക്ഷണമില്ലെങ്കിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് നവഗ്രഹ സ്മരണ നടത്തുക. പൂരുരുട്ടാതി, പഠന രചന മേഖലയിൽ ഉദയമുണ്ടാകും. ദർശനം, ആത്മാരാധന ഉണ്ടാവുക. കൃത്യതക്കുറവ് പ്രശ്നമായേക്കാം. പരിഹാരത്തിന് ഗുരു നമസ്കാരം നടത്തുക. ഉത്രട്ടാതി, സന്തോഷകരമായ ബന്ധങ്ങൾ, ആത്മവിശ്വാസവും വർദ്ധിക്കും. ആത്മീയതയും വിശ്വാസവും നിലനിർത്തുക. അതിരുകൾ നിലനിർത്തൽ ആവശ്യം. പരിഹാരത്തിന് കുലദേവത സ്മരണ നടത്തുക. രേവതി, സന്തോഷം തന്നെയായ ദിനം. മനസ്സിന് ശാന്തി, മാനസിക സമാധാനമുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. ചെറിയ നിരാശകൾ ശ്രദ്ധിക്കുക. പരിഹാരത്തിന് നാരായണീയം പാരായണം ചെയ്യുക. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക് ജനന സമയവും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കാം. നന്ദി, ശുഭദിനം.